Hello friends, welcome to Kutty Vibes. ഇപ്പൊ നമ്മള് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്രിസ്മസ് ട്രീ ആണ്. ഇപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എനിക്കത് ഉണ്ടാക്കാൻ ആഗ്രഹം ഉണ്ട്. അപ്പൊ ഞാനത് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഇതാണ് പിന്നെ ഒരു ചാർട്ട് എടുത്തിട്ട് അതിന്റെ പുറത്ത് ഗ്രീൻ കളർ പേപ്പർ ചുറ്റിയതാണ്. പിന്നെ നമ്മള് ഈ ഗാർലൻഡ് മേടിക്കാൻ പോയപ്പോ അവിടെ പച്ച ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. നമുക്ക് ഫസ്റ്റ് ഡബിൾ സൈഡ് ടാപ്പ് എടുത്തിട്ട് ഈ മേലെ ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ സിൽവർ കളറാട്ടോ ചുറ്റുന്നത്. എന്നിട്ട് നമുക്ക് പെട്ടെന്ന് ചുറ്റിയെടുക്കാം. ഇപ്പൊ എല്ലാവരും ക്രിസ്മസ് വെക്കേഷനൊക്കെ എങ്ങനെയാണ് ആഘോഷിക്കണത്? എല്ലാവരും ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കണത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. നമ്മളുടെ സിൽവർ കളറൊക്കെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. അടിയിലും കൂടി ഒരു കുഞ്ഞു ഡബിൾ സൈഡ് ടാപ്പ് എടുത്തിട്ട് ഒട്ടിക്കാം. ഇനി നമുക്ക് ഈ ഗോൾഡ് ഗാർലൻഡ് കൂടി ചുറ്റാട്ടോ. നമ്മള് മേടിക്കാൻ പോയ ടൈമില് അവിടെ പച്ചൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചുറ്റിയതാട്ടോ. ഇതിന്റെ മേലെ ഗ്രീൻ കളർ ഒട്ടിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മളിതെല്ലാം ചുറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന് കുറച്ച് ഡിസൈൻസ് ചെയ്താലോ. അപ്പൊ ഞാൻ മൂന്ന് കളർ ബോൾസ് എടുത്തിട്ടുണ്ട്, പിങ്ക്, സിൽവറും ബ്ലൂ. ഇത് നമ്മളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, അത്ര പെർഫെക്ഷൻ ആവൂല. എൻ്റെ ഒരു ഐഡിയയില് ഐഡിയ ഐഡിയ വന്നതുപോലെ ഞാൻ ചെയ്യാട്ടോ. ഞാൻ സെല്ലോ ടാപ്പ് വെച്ചിട്ടാട്ടോ ഇത് ഒട്ടിക്കണത്. ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് ഒട്ടിക്കാം. ഞാൻ സെല്ലോ ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിക്കണത്. വേണമെങ്കിൽ നമുക്ക് തൂക്കിയിടുകയും ചെയ്യാം കേട്ടോ. നമ്മള് സാധാരണ ഉണ്ടാക്കണ മരമായതുകൊണ്ട് ഒട്ടിക്കാൻ പറ്റ തൂക്കാൻ പറ്റില്ല. ഞാനിതാ സെല്ലോ ടാപ്പ് എടുത്തേക്കോ. സെല്ലോ ടാപ്പമ്മ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഉണ്ട്. ഇനി നമുക്ക് ഇതുമ്മേ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ഇവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്കിതാ ആണോ ഇതുപോലെ വരും. ഞങ്ങൾക്ക് മൂന്നെണ്ണം ഒട്ടിക്കാം. ബോളുകളൊക്കെ തൂക്കി കഴിഞ്ഞിട്ടുണ്ട്. സിൽവർ ബോൾ ഞാൻ അവിടെ തൂക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബോൾ ബ്ലൂ കളർ ബോൾ അവിടെ തൂക്കി, പിങ്ക് കളർ ഇവിടെയും തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊക്കെ നമ്മുടെ ഇനി നമ്മുടെ കയ്യിലുള്ളത് ഡ്രംസ് ആണ്. എന്റെ റെഡ് കളർ ഡ്രം ഉണ്ട്, പിങ്ക് കളർ ഡ്രം ഉണ്ട്, ബ്ലൂ കളർ ഡ്രം ഉണ്ട്. അതും നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ദാ അതുപോലെ ഹുക്ക് ഇതിലുണ്ട് കേട്ടോ. ദാ. ഞാനത് ഡബിൾ സൈഡ് ടാപ്പുമ്മലാണ് ഒട്ടിക്കണത്. മറ്റത് ഡബിൾ സൈഡ് ടാപ്പ് ആക്കിയിട്ട് ഞാൻ പിന്നെ പറഞ്ഞു പോരുണ്ടായിരുന്നു. പിന്നെ പിന്നെ പറഞ്ഞു പോരാ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കാറ്. അപ്പൊ ഞാൻ ഒട്ടിച്ചിട്ട് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ചത്. അപ്പോൾ ഡ്രം ഇവിടെ തൂക്കിയിട്ടുണ്ട്. ബ്ലൂവിന്റെ നേരെ സൈഡിലായിട്ട് ഒട്ടിച്ചത്. നമ്മുടെ ഫുൾ ഡ്രംസ് ഞാൻ ഇവിടെ തൂക്കിയിട്ടുണ്ട്. പിങ്ക് ഡ്രം ഇതാ, അതുപോലെ റെഡ് ഡ്രം ഏറ്റവും അടിയിലാണ് തൂക്കിയത്. അത് കാരണം അവിടെ അടി പ്ലെയിൻ ആയിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മുടെ ബ്ലൂ ഡ്രം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഇല്ലാണ്ട് ക്രിസ്മസ് അല്ലേ, നമ്മൾ രണ്ട് ക്രിസ്മസ് അപ്പൂപ്പനെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്മസ് അപ്പൂപ്പനെ നമുക്ക് ഏറ്റവും ടോപ്പിലായിട്ട് ഇവിടെ ഒന്ന് തൂക്കാം. എന്നിട്ട് ഒരെണ്ണത്തിനെ ഇവിടെയും തൂക്കാം കേട്ടോ. നമുക്ക് നമുക്ക് രണ്ട് ക്രിസ്മസ് അപ്പൂപ്പനെ ഇവിടെ തൂക്കാം. എത്ര പേര് ക്രിസ്മസ് അപ്പൂപ്പനെ ഇഷ്ടമാണെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് അപ്പൂപ്പന് ഓരോരോ വേഷങ്ങൾ ഇട്ടിട്ട് വരുമല്ലോ ആൾക്കാർ. അത് നമുക്ക് കുറെ മിഠായികളൊക്കെ തരാറുണ്ട്. നമുക്ക് എന്താ തരാറെന്ന് പറയണേ. നമ്മളിതാ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചിട്ട് ഇതിങ്ങനെ തൂക്കി പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ടോപ്പിലായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കണ്ടേ. ഇതാ ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പ ഇതാ ഗ്ലിറ്റർ ആയിട്ട് അതിന്റെ മേല് ഫുള്ള് ഗ്ലിറ്റർ ആണ് കേട്ടോ. ക്രിസ്മസ് അപ്പൂപ്പന്റെ മേല് ഗ്ലിറ്റർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിനകത്ത് ഇഷ്ടമായത് ക്രിസ്മസ് അപ്പൂപ്പനാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിന്റെ മാത്രമാണ് കുറച്ച് ഈ ഭാഗത്തായിട്ട് വന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ കുഴപ്പമില്ലെന്ന് പറയാം. ഈ ഒരു ഭാഗത്താ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ നോക്കി ഏറ്റവും മേലെ ഹായ് കാണിച്ചിട്ട് വരുന്നുണ്ട്. സാധാ ബോൾസിന്റെ അത്ര ഗ്ലിറ്റേഴ്സ് ഒന്നും, ബോൾസ് സാധാ പ്ലെയിൻ ആണ്. പക്ഷെ ക്രിസ്മസ് അപ്പൂപ്പൻ നന്നായിട്ട് ഗ്ലിറ്ററിൽ തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഡ്രം ഇപ്പൊ ഇടുന്നു ചാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ എവിടെയൊക്കെ ക്രിസ്മസ് അപ്പൂപ്പന്റെ നേരെ ഓപ്പോസിറ്റ് ഒട്ടിച്ചു കൊടുക്കാം നമുക്ക്. ചാടി വരുന്നുണ്ട്, ഓരോന്ന് ചാടി വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഡ്രമ്മിന്റെ നൂല് ചെറുതാണ് നോക്കണോ? ഡ്രമ്മിന്റെ ചൂല് ചെറുതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഊരി പോരുന്നുണ്ട്. അതിന്മേലുള്ള ഒരു നൂലും പിടിച്ചിട്ട് ഞാനിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് പറിച്ച് എവിടെയൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. എവിടെ അടയാളം കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചത് എനിക്ക് എവിടെ ഒട്ടിച്ച് കറക്റ്റ് പ്ലേസ് ഓർമ്മയില്ല. താഴെ ആ കിട്ടി കിട്ടി. ഏറ്റവും അടിയിലാണ് ഒട്ടിച്ചു കൊടുത്തിരുന്നത്. ഞാൻ ഒരു സ്റ്റാർ ഉണ്ട് ഏറ്റവും അടിയിൽ. ആ സ്റ്റാർ പറിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഡബിൾ സൈഡ് നമുക്ക് കാണാൻ പറ്റും. അടിയിലൊരു സ്റ്റാർ തൂങ്ങി കിടക്കുന്നുണ്ട്. ദാ, ദാ, ഈ ഒരു സ്റ്റാർ, ആ അതാ ഈ ഒരു സ്റ്റാർ അതിന്റെ ഡബിൾ സെറ്റപ്പ് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ ഒട്ടിച്ച് വെച്ചതായിരുന്നു. സ്റ്റാർ തൂക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ക്രിസ്മസ് ട്രീ ഇത്രയേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും ഇതൊന്നും ചെയ്തിട്ടില്ല. മേലെ ഒരു സ്റ്റാർ കൂടി വെച്ചാൽ സെറ്റ് ആവും. സ്റ്റാർ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി ക്രിസ്മസ് ട്രീ നമ്മൾ ഇത്രയും ചെറിയ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചുണ്ടാക്കിയതാണ്. നമ്മൾ മൂന്ന് ബോള്, രണ്ട് ക്രിസ്മസ് അപ്പൂപ്പന്മാര് വെച്ചു, പിന്നെ മൂന്ന് ഡ്രംസും വെച്ചു. ഇത്രയൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളൂ. പിന്നെ രണ്ട് ഗാർലൻഡ് വെച്ചപ്പോൾ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇത്രയേ ഉള്ളൂ. ഏറ്റവും അടിയിലൊക്കെ ആയിട്ട് നമ്മൾ കുറേ സാധനങ്ങൾ വെച്ചിട്ടില്ല. അടിയിൽ ഒറ്റ സാധനമേ ഉള്ളൂ, അതാണ് നമ്മുടെ ഈ ഡ്രം. കൊട്ടിയോണ്ട് നടക്കുന്ന ഡ്രം ഉണ്ട്. ക്രിസ്മസ് അപ്പൂപ്പന് വേണമെങ്കിൽ ഇവിടെ നിർത്തിട്ട് കൊട്ടിയോണ്ട് നടക്കാം. അപ്പൊ ഇത്ര തന്നെ ഉള്ളൂ. ഈ ക്രിസ്മസ് ട്രീ എനിക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ. എല്ലാവർക്കും മേരി ക്രിസ്മസ്.